കളുടെ സഹായം തേടുന്നു, കൈകോർക്കാം അഹല്യ. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, Micu Rock Nas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മണക്കാട് സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടിയുള്ള ഒരു ഫണ്ട് റൈസിങ്ങിൻ്റെ ഒരു വിഷ്വൽസ് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ചിട്ടുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. മാക്സിമം നിങ്ങൾ സബ് ജില്ലാ കലോത്സവം കാണാൻ വേണ്ടി വരുന്നവരുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു സഹായം ചെയ്യണമെന്നുള്ള ഒരു ആവശ്യത്തോടു കൂടിയാണ് ഗൈസ് നമ്മൾ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മണക്കാട് സബ് ജില്ലാ സ്കൂൾ കലോത്സവം കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പബ്ലിസിറ്റി കൺവീനർ ആയിട്ടുള്ള ആരിഫ് സാറിനടുത്ത് ചോദിക്കാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെയാണ്, നമസ്കാരം.
ആ
ഇപ്രാവശ്യം പിന്നെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ധാരാളം പിന്നെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
ആ ആ
ഏരിയ പിന്നെ ഐറ്റംസിലും ധാരാളം കൂടുതലുണ്ട്.
ഉം.
അത് മാത്രമല്ല, സാധാരണ എല്ലാ ദിവസവും 4 ദിവസമാണ്, ഇന്ന് 5 ദിവസമായിട്ടാണ് ഈ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഉം.
ഇന്നലത്തെ പിന്നെ
എന്ന് മുതൽ എന്ന് വരെയാണ്?
8-ാം തീയതി പിന്നെ രചനാ മത്സരങ്ങൾ ആരംഭിക്കുകയും 10-ാം തീയതി സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കുകയും 13-ാം തീയതിയോടുകൂടി പരിപാടി അവസാനിക്കുകയും ചെയ്യും.
ആ ആ ഓക്കെ. നമ്മുടെ മണക്കാട് സ്കൂളിലാണെങ്കിൽ ടോട്ടൽ എത്ര സ്റ്റേജസ് ആണ് ഉള്ളത്?
മൊത്തം 9 സ്റ്റേജ് മണക്കാട് സ്കൂളിലും ഒരു സ്റ്റേജ് ഫോർട്ട് UPS സ്കൂളിലുമാണ്.
Okay okay. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ആണെങ്കിൽ ഒരു കുട്ടിയുടെ ഒരു സാമ്പത്തിക സഹായമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രണ്ടൊരു ഫുഡ് കോർട്ട് കണ്ടായിരുന്നു. എന്താണ് സംഭവം, എന്താണ്?
ഈ അഹല്യ എന്ന് പറയുന്ന ഇവിടെ പഠിച്ചിരുന്ന കുട്ടിയുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ട് ശേഖരണമാണ് നടക്കുന്നത്.
ആ ആ ആ
ഇന്നലെ തന്നെ കുട്ടികൾ വളരെ പിന്നെ ആവേശപൂർവ്വം അവരെ പിന്നെ ഈ വിൽപ്പനയിൽ പങ്കാളിയാവുകയും നല്ല പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കിയാലോ?
Okay okay.
അപ്പോൾ നമുക്ക് ഇവിടെ വന്നതിനെ കാണാൻ വേണ്ടി പറ്റും. അഹല്യ എന്ന് പറഞ്ഞ 10ാം ക്ലാസ് വരെ ഇവിടെ പഠിച്ച സ്കൂളാണ്. അതായത് മണക്കാട് സ്കൂളിൽ പഠിച്ച കൊച്ചാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയുള്ള ഒരു ചെറിയൊരു ഫണ്ട് റൈസിംഗ് ആണ്. അപ്പോൾ ചെറിയൊരു ഫുഡ് കോർട്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതമാണ്, അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ ലാഭമാണ് കൊടുക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാലും നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ രണ്ട് ഫുഡ് കോർട്ടാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. എന്തുണ്ട് വിശേഷങ്ങൾ? എന്താണ് സംഭവം? നമ്മുടെ ഈ ഒരു എന്താണ് ഈ ഒരു ഫുഡ് കോർട്ടിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്?
ഞങ്ങൾ അഹല്യയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഫണ്ട് റൈസറാണ്.
ആ
അഹല്യ എന്ന് പറയുന്നത് ഇവിടെ കാർത്തിക തിരുനാൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന +1 വിദ്യാർത്ഥിയാണ്.
ആ ഓക്കെ.
കൊമേഴ്സ് സ്ട്രീമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ കുട്ടിക്ക് 2 കിഡ്നിയും ഫെയിലിയർ ആയി. അപ്പം അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 10 ലക്ഷം രൂപ വേണം.
ആ
അപ്പം ഇതൊരു ഡാൻസ് ടീം നടത്തുന്ന ഒരു സംഘടനയിൽ ഞങ്ങൾ ഇവിടുത്തെ കുട്ടികൾ, ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾ നടത്തുന്ന ഫുഡ് കോർട്ടാണ്.
ആ ഓക്കെ.
അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള പൈസ സംഘടിക്കാനാണ് ഈ ഫുഡ് കോർട്ട് നടത്തുന്നത്.
അതായത് ഈ ഫുഡ് സംഭവം വിറ്റ് കിട്ടുന്ന ആ ഒരു ലാഭത്തിൻ്റെ വിഹിതമാണ് കൊടുക്കുന്നത്, അത് ലാഭം ഫുള്ളാണ്? എങ്ങനെ സംഭവം എന്താണ്?
അല്ല, ലാഭം ഫുള്ളുമാണ് കൊടുക്കുന്നത്. ഇത് ഈ ചെലവ് പോയിട്ട് ബാക്കി ഫുള്ളും ആ കുട്ടിക്ക് തന്നെ, ആ സ്റ്റുഡൻറ്റിന് തന്നെ നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ഐറ്റംസുകളുണ്ടെന്ന് ജസ്റ്റ് ഒന്നൊന്ന് പൊട്ടിച്ച് പറയാം.
Brownie with ice cream, 10-ന്റെ ice cream ഉണ്ട്, 20-ന്റെ ഐസ്ക്രീം ഉണ്ട്.
okay
പിന്നെ ഒരു കടല വെച്ചിട്ടൊരു സംഭവം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്,
ഞങ്ങൾ ചാട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ ഓക്കെ, അത് കടല വെച്ചിട്ട്. ഓക്കെ, ആ കുറച്ചിങ്ങോട്ടോ.
വീട്ടിൽ നിന്നുണ്ടാക്കി. പിന്നെ ഡോണറ്റ് ഉണ്ട്,
ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഫുഡ് കോർട്ടിലോട്ട് പോകാം. ഇവിടെ 2-3 പേര് കുട്ടികൾ. ഓക്കെ,
ഐസ്ക്രീം ഉണ്ട്.
ആ, നന്നായി സഹകരിക്കുന്നുണ്ട്.
എന്താണ് കൊടുക്കാറുണ്ട്?
ഞങ്ങൾ ഓർഡർ കൊടുക്കുന്നുണ്ട്.
ആ
ഓർഡറിനനുസരിച്ചാണ് ഞങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കാറുമുണ്ട്.
ഓക്കെ, ഈ സ്നാക്സ് ഐറ്റംസ് അല്ലാതെ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ?
അത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചട്ട് മസാല, പിന്നെ ഇന്നലെ ബ്രെഡ് ഓംലേറ്റ്, സാൻഡ്വിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, നമ്മുടെ കൊച്ചിൻ്റെ അഹല്യയുടെ ഇപ്പോഴുള്ള കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ചികിത്സയ്ക്ക് വേണ്ടി നല്ലൊരു തുക ആവശ്യമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ തുടങ്ങി.
ഏത് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ?
ഇപ്പോൾ വീട്ടിൽ ആണ്.
ഓക്കെ, സുമനസ്സുകളുടെ സഹായം തേടുന്നു, കൈകോർക്കാം അഹല്യ. അപ്പോൾ address name Anilkumar, bank Central Bank of India, Manacaud. Account number 5851841891. Google Pay നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം ഒന്ന് സഹായിക്കണമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ്.